എനിക്കങ്ങനെ ഒരു വലിയ സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തിനിങ്ങനെ ഒരു സിനിമ ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഒരിക്കൽ മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്.
ഇത്ര വലിയ സിനിമ ചെയ്യാൻ ആഗ്രഹമില്ലായിരുന്നു, എന്നാൽ എന്തുകൊണ്ട് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരിക്കൽ മാത്രമേ ഈ സിനിമ ചെയ്യാൻ പറ്റൂ, ഒരുപാട് വർഷത്തെ അധ്വാനമാണ് ഈ സിനിമ എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായിരുന്നു ബറോസ്. ലാലേട്ടന്റെ സംവിധാനത്തിലിറങ്ങിയ സിനിമ ആരാധകർക്ക് ഏറെ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത അനുസരിച്ച് ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് സിനിമ. പ്രൊമോഷന് ചെലവഴിച്ച തുക പോലും തിരിച്ചു ലഭിക്കാത്ത അവസ്ഥയാണ്. നൂറ്റി അൻപത് കോടിയാണ് സിനിമയുടെ ചെലവ് എന്ന് പറയപ്പെടുന്നത്. ഇനി അത്ര തന്നെ ഇല്ലെങ്കിലും എങ്ങനെ പോയാലും ഒരു അൻപത് കോടിക്ക് മുകളിലാണ്. വലിയ നഷ്ടം തന്നെയാണ് നിർമ്മാതാവായ ആന്റണിക്ക് സംഭവിച്ചത്. കുട്ടികൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയ സിനിമ എന്നാണ് കണ്ടവർ മുഴുവനും പറയുന്നത്. ആദ്യമൊക്കെ കുടുംബ പ്രേക്ഷകർ വന്നിരുന്നെങ്കിലും പിന്നീട് തിയേറ്റർ കാലിയാവുന്ന അവസ്ഥയാണ് കണ്ടത്. ഏറെ കൊട്ടിയാഘോഷിക്കപ്പെട്ട ഒന്നായിരുന്നു സിനിമയുടെ പ്രഖ്യാപനം. താരരാജാക്കന്മാർ ഒക്കെ അന്ന് ഒന്നിച്ചിരുന്നു. എന്തൊക്കെയാണെങ്കിലും ആദ്യ സംവിധാനം പരാജയമാണെങ്കിലും ഇനി ലാലേട്ടൻ വരാൻ പോകുന്ന സിനിമകൾ ഏറെയാണ്. പ്രധാന ചിത്രമായ ആരാധകർ കാത്തിരിക്കുന്ന സിനിമ പൃഥ്വിരാജാണ് സംവിധാനം. കൂടാതെ ദൃശ്യം ത്രീ വരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നെങ്കിലും അത് തികച്ച് വ്യാജമാണെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് തന്നെ വെളിപ്പെടുത്തി. ബറോസിന് ഇനിയുള്ള പ്രതീക്ഷ ഒ ടി ടി റിലീസാണ്. അടുത്ത മാസം തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിയേറ്ററിൽ പരാജയപ്പെട്ട പല സിനിമകളും ഒ ടി ടിയിൽ ഹിറ്റാവാറുണ്ട്. സിനിമ നിങ്ങൾ കണ്ടതാണോ? എന്തായിരിക്കും സിനിമ പരാജയപ്പെടാനുള്ള കാരണം? ലാലേട്ടന്റെ സംവിധാനം എവിടെയാണ് പാളിയത്? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.